ഫ്രണ്ട് ജെയ്സ് ജെയ്സിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമയാണത് ഒരു പേരിൽ ആണ് ഞാൻ ഈ പടത്തില് ഇൻവോൾവ് ആയത് എസ്റ്റോഡാണെന്ന് പറഞ്ഞു രണ്ട് മൂന്ന് ഷോർട്ട്സ് ഷോട്ട്സ് പറഞ്ഞു ഞാൻ പറഞ്ഞു പടം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി ഒന്ന് ഞാൻ ചെറിയൊരു ജസ്റ്റ് രണ്ട് മൂന്ന് ഷോട്ട്സ് മാത്രമായതുകൊണ്ട് മൊത്തം സ്ക്രീൻപ്ലേ കേൾക്കാതിരിക്കുന്ന ഒരു സിനിമയാണ് കഥ കേട്ടു എനിക്ക് തോന്നുന്നു ബന്ധപ്പെട്ടിട്ടാണ് ഈ സിനിമയിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അപ്പൊ ജെയ്സിനെ കുറിച്ച് ജെയ്സിന്റെ ജെയ്സിന് ദുബായിട്ടത് വളരെ സക്സസ്ഫുൾ അതിനിടയിലാണ് സിനിമാ വളരെ ആരും ചെയ്യാത്തൊരു കാര്യം ബിസിനസ് അവിടെ നിർത്തിവെച്ച് നാട്ടിലേക്ക് വന്ന് ഫാമിലിയോടുകൂടി നാട്ടിലേക്ക് വന്ന് വടക്കാൻ ചേരി സെറ്റിൽ ചെയ്തു

<laughs> ും കണ്ടപ്പോഴും <laughs> സോ അതായാലും കഴിഞ്ഞാണെങ്കിലും പുതിയ ആൾക്കാരെ കുറിച്ച് ചൂണ്ടിച്ചൂട്ട് പറയാൻ പിന്നെ സിനിമ വന്ന് നല്ലൊരു ഒപ്പീനിയൻ കൂടി ഓടുമ്പോ പ്രത്യേകിച്ച് ഈ സിനിമയ്ക്കുള്ള ഒരു പ്രസക്തി എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഇൻഡസ്ട്രിയുടെ വളർച്ച പുതിയ ഈ സിനിമയിലൂടെ പുതിയ പ്രൊഡ്യൂസർ വരുന്നു റെക്കോർഡിംഗ് ചെയ്യുന്ന ആള് വരുന്നു പുതിയ റൈറ്റർ വരുന്നു ഡയറക്ടർ വരുന്നു അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഈ ഈ സിനിമ സിനിമ മലയാള സിനിമയ്ക്ക് നൽകാൻ പോകുന്ന ഒരു

Short thank you. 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 Thank Thank you. en termos de cintura. En ver como es lo mismo en el campo de